Kerala Blasters ഇപ്പോൾ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ കീഴിൽ വളരെ മികച്ച പ്രകടനമാണ് സൂപ്പർ കപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ രണ്ട് ഗോളിന് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന വലിയൊരു വെല്ലുവിളിയാണ് ഈ ഒരു പരിശീലകന്റെ മുന്നിലുള്ളത്. I S എല്ലിലെ മോശം പ്രകടനത്തെ തുടർന്ന് പുറത്തായ ബ്ലാസ്റ്റേഴ്സിന് പുതുജീവൻ നൽകാൻ ഡേവിഡ് കട്ടാലയുടെ വരവോടെ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയണം. ഏതായാലും കോച്ച് ഡേവിഡ് കട്ടാലയുടെ പുതിയ അഭിമുഖത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയും ഇന്ത്യൻ താരങ്ങളെ പറ്റിയും പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ യുവ താരങ്ങളെ ഡെവലപ്പ് ചെയ്ത് ഇന്ത്യൻ ടീമിന് സംഭാവന ചെയ്യുക എന്നുള്ളത് തന്റെ ഉത്തരവാദിത്തമല്ല എന്ന നിലപാടാണ് ഡേവിഡ് കട്ടാലയ്ക്കുള്ളത്. അതായത് താരങ്ങളെ ഡെവലപ്പ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ താൻ ടീമിൽ താരങ്ങൾക്ക് അവസരം നൽകില്ല. മറിച്ച് തന്റെ ടീമിൽ മാക്സിമം ഔട്ട്പുട്ട് നൽകുന്ന ബെസ്റ്റ് ലെവലിൽ ഇടം നേടാൻ സാധിക്കുന്ന ഏതൊരു താരമാണോ ആ ഒരു താരത്തിനായിരിക്കും താൻ പ്രിഫറൻസ് നൽകുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ താരങ്ങൾ ഡെവലപ്പ് ആവാനുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. എന്നാൽ അവരെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും എന്റെ ഉത്തരവാദിത്തമല്ല. മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇലവനെ കണ്ടെത്തി ഇറക്കുക എന്നുള്ളതാണ് എന്റെ ജോലി. അവിടെ താരത്തിന്റെ പ്രായം പതിനേഴാണോ മുപ്പത്താറാണോ എന്നുള്ളതൊന്നും ഒരു വിഷയമാവില്ല. യുവതാരങ്ങൾ അവരുടെ കഴിവ് തെളിയിച്ചാൽ തീർച്ചയായും അവസരങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഇതാണ് ഡേവിഡ് കാട്ടാലയുടെ അഭിപ്രായം. അതായത് യുവതാരങ്ങൾ സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിക്കാനുള്ള കഴിവ് തെളിയിക്കണം, എന്നാൽ മാത്രമേ താൻ അവർക്ക് അവസരം നൽകുകയുള്ളൂ. അല്ലാതെ താരങ്ങളെ വളർത്തിയെടുക്കാൻ മാത്രമായി കണ്ടുകൊണ്ട് അവസരം നൽകില്ല എന്നാണ് ഡേവിഡ് കട്ടാലയുടെ നിലപാട്.